മാഷ് രാവിലെ തന്നെ പത്രത്തിലെടുത്ത് നോക്കുന്ന ആദ്യത്തെ പ്രധാന വാർത്ത എന്താണെന്ന് എനിക്കറിയാം, സുഡാനെ കുറിച്ചാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും വല്ലാത്തൊരു ദിവസം.
അത് വലിയ വേദന ഉണ്ടാക്കുന്ന വാർത്തയാണ്.
അതെ.
ഈ നൂറ്റാണ്ട്, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മാനവ മാനുഷിക ദുരന്തമെന്നാണ് അതിനെ എല്ലാ ഏജൻസികളും വിശേഷിപ്പിച്ചിരിക്കുന്നത്. സത്യവുമാണ്.
ഉം, ഉം,
അപ്പോൾ ഈ എൽഫാഷറുടെ ഈ ഭീകരത അതെന്തിൻ്റെ പേരിലായാലും ഒരു കോടി ഇരുപത് ലക്ഷം പേര് പലായനം ചെയ്തു എന്നാണ്.
ഉം,
നാൽപ്പതിനായിരത്തോളം പേര് മരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. അതിൽ കൂടുതലാവാം. എന്തെല്ലാം നരഹത്യയും എന്തെല്ലാം അധാർമിക പ്രവർത്തനങ്ങളുമാണ് അവിടെ നടക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും അത് വലിയ വേദന ഉണ്ടാക്കുന്നതാണ്.
ഉം.
ഈ പുതിയ ഈ ഒരുപക്ഷെ ഈ ഭൂമിയിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഈ നരഹത്യയെക്കുറിച്ച് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാഷ് ഒരു ഒരു യാത്ര വേണം.
നമുക്ക് ഏറ്റവും പുതിയ വർത്തമാനം അറിയാനുള്ള അവിടെ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ഉണ്ട് ഇപ്പോൾ. അതാണ് ഇപ്പോൾ ചെയ്യുന്നൊരു വലിയ പണി.
അതെ, എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുക,
അതായത് പ്രത്യേകിച്ചും എല്ലാ എല്ലാ ബന്ധങ്ങളും കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്ത് കളയും, വിച്ഛേദിച്ച് കളയും.
വിച്ഛേദിക്കുക, വിച്ഛേദിക്കുക. അതെ
അതാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നവും അതാണല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഏഹ്, ഈ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ കിട്ടുന്നത് എന്തുമാത്രം ശരിയാണ്. ഇപ്പോൾ അൽ ജസീറയൊക്കെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഉം ഉം
എല്ലാ മീഡിയക്കും അവിടുന്ന് കമ്മ്യൂണിക്കേഷൻ അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം
പക്ഷേ നമുക്ക് ഈ സുഡാനെക്കുറിച്ച് കിട്ടിയ വിവരങ്ങൾ വെച്ച് നമ്മുടെ ഓർമ്മകളോട് ചേർത്ത് വെക്കുമ്പോൾ അതിഭീകരമാണ് സുഡാൻ്റെ ചിത്രം.
ഉം ഉം
ഈ ഞാൻ ഇങ്ങനെ ഒരു നാട് ഞാൻ കുറേ കാലമായിട്ട് ശ്രദ്ധിക്കാറുണ്ട് സുഡാനിലെ പൊളിറ്റിക്സ്.
ഉം ഉം
ഈ ഒരു നാട് ഒരിക്കലും ഉണങ്ങാത്ത ചോര ഒഴുകുന്നൊരു നാടാണ്.
ഉം
രണ്ട്, ഒഴുക്കാൻ ചോരയില്ലാത്ത പട്ടിണിക്കാരുടെ നാടുമാണ്.
ഉഫ്.
അതാണ് അവിടുത്തെ പ്രശ്നം. സാധാരണ രീതിയിൽ ഈ ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ എല്ലാ സുഖ അങ്ങനെ ഉണ്ടല്ലോ, ബാക്കി ക്ഷേമവും സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിൽ തമ്മിലടിക്കുമ്പോൾ ചോരയെങ്കിലും വരും. ഇവരുടെ ഇവരുടെ സിരകളിലൂടെ ഒഴുകുന്നത് ഗ്യാസാണ്, മീൻസ് വായുവാണ്.
ഉം. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത മാഷ് ഇടയ്ക്ക് പറയാറുണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള
എഴുന്നേൽക്കാൻ എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയില്ലാത്തൊരു നാടാണ്. ഇതാണ് അവിടുത്തെ ഒരു പ്രശ്നം. ഗോത്രവർഗങ്ങളുടെ ഒരു സ്വഭാവം അതാണ്. അവർക്ക് ഇൻസ് അവരുടെ ഉള്ളിൽ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ എന്താ ഇനി പറയുക, നമ്മൾ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു ഒരു വികാരമുണ്ട്.
ഈ ഒരു കൾട്ടാണോ അത്?
അത് ഈ ഗോത്ര ഒരു കൾട്ടാണ്, ഗോത്രവർഗ സംസ്കാരം. ഗോത്രവർഗത്തിൻ്റെ സംസ്കാരം എന്താണെന്നറിയോ? അവരൊരിക്കലും അടങ്ങിയിരിക്കൂല.
ഉം.
അവർക്ക് എന്നും ഒരു ശത്രു വേണം.
ഓ
പൊരുതാൻ ആളില്ലെങ്കിൽ അവർക്ക് ജീവിക്കാനല്ല.
ആ
പറയില്ല, നമ്മൾ പറയില്ലേ ചിലർക്ക് ഈ അഡിക്ഷൻ വന്നാൽ വിറച്ചുകൊണ്ടിരിക്കും, മദ്യപിച്ചില്ലെങ്കിൽ അവർക്ക് അതുപോലൊരു ഒരു ഒരു വികാരമാണ് അവർക്കിത്.
ആ വരച്ചോണ്ടിരിക്കുകയാണ്. ഉം.
ഇപ്പോൾ സുഡാൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കൂ നിങ്ങൾ.
ഉം.
സുഡാന് ഏതാണ്ട് അറുപത് കൊല്ലത്തോളം ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു. പല കാരണങ്ങളാൽ പല പ്രത്യേകതയുള്ള കോളനിയാണ് കേട്ടോ ഈ സുഡാൻ.
ഉം. ഉം.
ഈ എനിക്ക് തോന്നുന്നു ഏതാണ്ട് തൊള്ളായിരം എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മുതലോ മറ്റോ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ആ കാലം തൊട്ട് ബ്രിട്ടൻ്റെ കോളനിയാണ്.
ഉം. ഉം. ഉം.
ഇനി മറ്റു കോളനികളെ പോലെയല്ല സുഡാൻ.
ഉം.
സുഡാന് ഈ ഈ പട്ടിണിക്കാരുടെയും മഹാമാരിയുടെയും രോഗത്തിൻ്റെയൊക്കെ നാടായതുകൊണ്ട് ബ്രിട്ടൻ ചെയ്ത പണി എന്താണെന്നറിയോ?
ഉം.
കോളനി ആക്കി കഴിഞ്ഞിട്ട് അത് ഈജിപ്തിന് പാട്ടത്തിന് കൊടുത്തു.
ഓ,
ഞങ്ങൾക്ക് അങ്ങോട്ട് നോക്കാനൊന്നും വയ്യ, മഹാ വൃത്തികെട്ട നാടാണ്, നീ ഒരു കാര്യം ചെയ്യണം, നീ വല്ലതൊക്കെ അവിടെ നിന്ന് കിട്ടുന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എത്തിച്ചു തരണം.
നിങ്ങൾ നോക്കി നടത്താൻ ആളെ ഈ കാര്യസ്ഥൻ പണി.
കാര്യസ്ഥപ്പണിയാണ് ഏൽപ്പിച്ചിരുന്നത്. അതിന് ഭാര്യ കാര്യം അവർക്ക് ആകെ സുഡാനിൽ ആവശ്യമുള്ളത് അവിടെ സമ്പന്നമായ മിനറൽസ് ഉണ്ട്, ഗോൾഡ് ഉൾപ്പെടെയുള്ള വലിയ സമ്പത്തുണ്ട്.
ഉം. ഉം. ഉം.
അത് ഈജിപ്തുകാരെ ഏൽപ്പിച്ചിട്ട് അത് ഇങ്ങോട്ട് എത്തിച്ചെന്നാൽ മതി, ബാക്കി നീ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏർപ്പാടുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതായിരുന്നു അവിടുത്തെ കൊളോണിയലിസത്തിൻ്റെ ഒരു സ്വഭാവം.
ഉം.
രണ്ട്, ഈ അമ്പത്താറിൽ ഈ നാൽപ്പത്താറിന് ശേഷം ഈ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്വാതന്ത്ര്യം നേടിപ്പോയല്ലോ.
ഉം. ഉം.
ഇന്ത്യയാണ് അതിന് കൊടി കാണിച്ചത്, കൊടിയടയാളം കാണിച്ചത് നാൽപ്പത്താ നമ്മൾ നാൽപ്പത്തേഴില്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അമ്പത്താറിലാണ് ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
ഉം.
അമ്പത്താറിൽ സുഡാൻ മോചിപ്പിക്കപ്പെട്ടു. അപ്പോൾ അതുവരെ അമ്പത്താറ് അമ്പത്താറ് വരെയുള്ള കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ചിന്ത, ഈജിപ്തിനെതിരെയുള്ള ആലോചന, ഈജിപ്തിനെതിരെയുള്ള പോരാട്ടം ഒക്കെ അവർ തുടർന്നുകൊണ്ടേയിരുന്നു.
ഉം. ഉം.
പക്ഷേ അമ്പത്താറിൽ സ്വാതന്ത്ര്യം കിട്ടിയാൽ നിർത്തിക്കൂടെ?
ഉം.
നിർത്തിയില്ല. അപ്പോൾ പിന്നെ അവർ അത് അത് അതിൽ ഒരു പക്ഷേ ബ്രിട്ടന് നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം.
ബ്രിട്ടൻ ബ്രിട്ടൻ്റെ കോളനി ആയിരിക്കുമ്പോൾ തന്നെ അവിടെ രണ്ട് കൂട്ടരുണ്ട്. ഈ ട്രൈബ്സൊക്കെ ആണെങ്കിൽ തന്നെ രണ്ട് ഈ വലിയ തോതിൽ ക്രിസ്ത്യൻ ട്രൈബ്സ് ഉണ്ട്.
ഉം.
ക്രിസ്ത്യൻ ട്രൈബ്സ് ഈ തെക്കൻ സുഡാനിൽ, സൗത്ത് സുഡാൻ തെക്കൻ ഭാഗത്തൊക്കെ ക്രിസ്ത്യൻ സുഡാനികളാണ്, അപ്പുറത്ത് ഈ മുസ്ലിം സുഡാനികളുമാണ്.
ഉം. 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 ഉം.
ബ്രിട്ടൻ അങ്ങോട്ട് പോയതോടുകൂടി പിന്നെ ജാതി ഇവരുടെ പ്രശ്നം മതമായി.
ഓ.
ക്രിസ്ത്യാനിയെ കൊല്ലൂ, നസ്രാണിയെ കൊല്ലൂ എന്നായി നമ്മൾ പറയില്ല, നസറാ നസാറാക്കളെ കൊല്ലൂ എന്ന് പറയുന്ന ഒരു ആഹ്വാനം മുഴങ്ങി.
ആ.
രണ്ടു കൂട്ടരും വംശീയമായി പിരിഞ്ഞിട്ട്, അതായത് മതപരമായി, അതുവരെ ഗോത്രങ്ങൾ അപ്പോഴേ എപ്പോഴും ഉണ്ട്, ട്രൈബ്സാണ് അവരെന്നും.
ഓ, വംശീയമായി വിഭജിക്കപ്പെട്ടു. ആ.
പക്ഷേ അവർ അതിൽ മതം വന്നു. ആദ്യം അവർക്ക് ബ്രിട്ടൻ ഉണ്ടായിരുന്നു ശത്രുവായിട്ട്, അന്ന് അവർ സമാ ഏതാണ്ട് ഒന്നിച്ചു നിന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ബ്രിട്ടൻ പോയി കഴിഞ്ഞപ്പോൾ സമ ഈ മതമായി ശത്രു ഇട്ടിട്ട് പോയി എന്ന് മാത്രമല്ല, അത് ഇവരുടെ ഉള്ളിലുണ്ട്.
ബ്രിട്ടൻ ഒരു നല്ല വൈറസ് ഇട്ടിട്ടാ പോയത്. അതെ,
ഈ സെമിറ്റിക് മതങ്ങൾക്കുള്ളിൽ ഈ സാധനം ഉണ്ടല്ലോ.
സാധനമുണ്ട്.
ഈ മൂന്ന് സെമിറ്റിക് മതങ്ങളും തമ്മിൽ ഉള്ളിൽ ശത്രുതയുണ്ട്.
കറക്റ്റ്.
അതിന് അതിന് വേണമെങ്കിൽ നല്ല തലക്കകത്ത് ആൾപ്പാർപ്പില്ലാത്ത തരത്തിലുള്ള മതപണ്ഡിതന്മാർക്ക് ഇത് പരസ്പരം ശത്രുക്കളാക്കി മാറ്റാനും പറ്റും.
എളുപ്പമുണ്ടാവും.
ഒരു നമ്മുടെ കാസ പോലുള്ള ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവർ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ എളുപ്പമുണ്ട് അവർക്ക്.
ആ, അതെ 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 അതെ
എന്നാൽ ഈ അത്തരത്തിൽ അതിന് സമാനമായി ചിന്തിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരുമുണ്ട്, അവർക്ക് ക്രിസ്ത്യൻ വിരുദ്ധത പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. ഈ രണ്ടു കൂട്ടർക്കും ജൂതവിരുദ്ധതയുണ്ട്.
അതെ.
അതിനും വേണമെങ്കിൽ ഈ സ്ക്രിപ്റ്റൊക്കെ നോക്കുമ്പോൾ തെളിവും രേഖകളൊക്കെ പറയാനുണ്ടാവും. ഇതൊക്കെ അന്തിമമായി മനുഷ്യൻ്റെ ഒരുമയാണ്, ഇത് പുതിയ ലോകമാണ്, സാഹോദര്യമാണ്. അത് ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്രിട്ടൻ പോയത് മുതൽ ഇവർ ക്രിസ്ത്യാനികൾക്കെതിരെ തിരിഞ്ഞു. അത് ഏതുവരെ? രണ്ടായിരത്തി പതിനൊന്ന് വരെ.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സുഡാൻ കലാപത്തിൻ്റെ മണ്ണാണ്.
ഉം.
അന്ന് തന്നെയാണ് അവിടെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കാലയളവിൽ നടന്ന പോരാട്ടങ്ങളുടെ ഒരു കണക്കെടുത്ത് നോക്കൂ. ഇറാനിൽ അന്ന് അന്ന് സുഡാനിൽ നടന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ നടന്ന ഒരു അമ്പത് കൊല്ലം ഉണ്ടാവും അല്ലേ, അമ്പത്താറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ ആ കാലയളവിൽ അവിടെ നടന്നത് എന്താ?
ഉം. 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 അതെ.
അവിടെ നടന്നത് ഇരുപത് ഭരണകൂട അട്ടിമറി നടന്നു.
ഉം.
ഇരുപത് കലാപങ്ങൾ നടന്നിട്ട് ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചു ഇരുപത് തവണ.
ഉം.
രണ്ട്, അവിടെ നിരവധി തവണ പട്ടാളം ഭരണ ഭരണ പട്ടാള ഭരണം ഏറ്റെടുത്തു ഇറ ഈ സുഡാനിൽ.
ഉം. ഉം.
രണ്ട് ഭീകരമായ ആഭ്യന്തര യുദ്ധങ്ങൾ, സിവിൽ വാർ നടന്നു.
ഉം.
അത് ഒന്നും രണ്ടും കൊല്ലമല്ല, ഒന്നും രണ്ടും ദിവസമല്ല, എത്ര കാലം എന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ പത്ത് കൊല്ലം നിരന്തരമായ യുദ്ധം, സിവിൽ വാർ.
ഓ, പത്ത് കൊല്ലം.
അത് കഴിഞ്ഞിട്ട് എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഇരുപത്തിരണ്ട് കൊല്ലം, ഈ രണ്ടായിരത്തി അഞ്ച് വരെ.
ഓ,
അതിൻ്റെയൊക്കെ ഒടുവിലാണ് അവസാനം എല്ലാവരും ആഗോളതലത്തിലുള്ള ഇടപെടൽ നടന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ പണ്ടാർ ഈ പ്രശ്നം ഒന്ന് തീർക്കണമല്ലോ.
തമ്മിലടി തന്നെ.
അങ്ങനെയാണ് സുഡാനെ വെട്ടിമുറിച്ചു.
ഉം.
സുഡാനെ രണ്ടാക്കി. സൗത്ത് സുഡാൻ ക്രിസ്ത്യൻ സുഡാനായി, നോർത്ത് സുഡാൻ മുസ്ലിം സുഡാനുമായി.
ഓ, മുസ്ലിം സുഡാൻ.
പടച്ചോൻ എന്നാ അന്നെങ്കിലും നിൽക്കണ്ടേ?
ഉം.
അവിടെയും നിന്നില്ല. അപ്പോൾ പ്രശ്നം എന്തായി? കിഴക്കും പടിഞ്ഞാറുമായി.
ഓ ഓ
കിഴക്കും പടിഞ്ഞാറും തമ്മിൽ എന്താ പ്രശ്നം എന്നറിയോ? അറബ് വംശക്കാരായ ട്രൈബ്സ്,
<laughs>
ആഫ്രിക്കൻ വംശക്കാരായ ട്രൈബ്സ്, ഇവർ തമ്മിലായി പോര്.
ആ,
അതിന് നേതൃത്വം നൽകി.
അപ്പോൾ വംശീയ പോരാട്ടത്തിലേക്ക് കടന്നു.
അപ്പോൾ കൃത്യമായി ട്രൈബ്സായി, ഗോത്രപ്പോരായി.
ഗോത്ര പോരാട്ടം,
അതുവരെ അത് റിലീജിയസ് ആയിരുന്നു.
അറബ് ഗോത്രങ്ങളും ആഫ്രിക്കൻ ഗോത്രങ്ങളും,
അറബ് ഗോത്രങ്ങൾ, അത് Arab tribes versus African tribes അതായി.
African tribes.
അതിൽ ഈ ആഫ്രിക്കൻ ട്രൈബ്സിൻ്റെ വീര പോരാളികളായിട്ട് രംഗത്ത് വന്ന ഒരു കൂട്ടരാണ് ജൻജാവിദുകൾ. നമ്മുടെ പഴയ പഴയ പേരാണ് അവർക്ക് ജൻജാവിദ്, ജൻജാവിദ് ഗോത്രങ്ങൾ.
ഉം, ഉം,
ജൻജാവിദുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായി.
ഉം,
അപ്പോൾ അറബ് വംശക്കാർക്ക് വേണ്ടിയാണ് ഭരണകൂടം. അന്ന് അന്ന് ഈ ഇദ്ദേഹമുണ്ട് അവിടെ, ഉമർ അൽ ബഷീറാണ് ഉമർ അൽ ബഷീറാണ് അവിടുത്തെ ഭരണാധികാരി.
ഉം, ഉം,
അപ്പോൾ ഉമർ അൽ ബഷീറിനെതിരായിട്ടാണ് ഇവർ രംഗത്ത് വന്നത്.
ഉം,
നിങ്ങൾ ഈ ആഫ്രിക്കൻ വംശക്കാരെ, ഇവിടുത്തെ ഇൻഡിജിനിയസ് ഗോത്രങ്ങളെ തള്ളിക്കളയുന്നു, അവ അവരെ അവഗണിക്കുന്നു, ഞങ്ങൾക്ക് വികസനമില്ല, ഞങ്ങൾക്ക് ഫണ്ടില്ല എന്ന് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശക്തിപ്പെട്ടു വന്ന ഒരു കൂട്ടരാണ് ജൻജാവിദുകൾ.
ഉം, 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 ഉം,
ജൻജാവിദുകളെ അപ്പോൾ വളരെ സമർത്ഥമായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഇദ്ദേഹം ഒരു ശ്രമം നടത്തി. ഉമർ അൽ ബഷീർ പറ ആ ആ ആ ഗ്രൂപ്പാണ് ജൻജാവിദുകളാണ് പിൽക്കാലത്ത് ഈ ആർ എസ് എഫ് എന്നറിയപ്പെടുന്നത്.
ഉം,
ആർ എസ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്.
ഉം, ഉം,
ഇത് ഒരു ശ്രമമായിരുന്നു. ജൻജാവിദ് എന്ന അറബി പേരൊക്കെ വിട്ടിട്ട്, ആഫ്രിക്കൻ പേര് വിട്ടിട്ട് ഒരു ഇംഗ്ലീഷ് പേരിൽ അവരെ രാജ്യത്തിൻ്റെ പട്ടാളത്തിൻ്റെ ഭാഗമായിട്ട് നടത്താൻ ശ്രമിച്ചു.
ഉം, ഉം. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ആക്കി.
അതിന് കാരണമുണ്ട്.
ഉം.
അറേബ്യയിൽ ഈ ഏർപ്പാട് നടന്നു. അറേബ്യയിൽ സൗദി ഭരണകൂടം ചെയ്ത ആദ്യത്തെ പണി, അവർക്കറിയാം ഇവരുടെ വീക്ക്നെസ്.
ആ
ഈ ഗോത്രപ്പെരുമയുടെ വീക്ക്നെസ് എന്താ വെച്ചാൽ തല്ലാനും കൊല്ലാനും ആൾ വേണം അവർക്ക്.
ആ
അപ്പോൾ അവരെന്ത് ചെയ്തു അറിയോ? ഗോത്രങ്ങൾ തമ്മിൽ തല്ലി തീർക്കണ്ട, ഈ ഗോത്രപ്പടകളെ മുഴുവൻ നാഷണൽ ഗാർഡ് എന്ന പേരിൽ ദേശീയ പട്ടാളമാക്കി.
ആ ആ
മറ്റേ പട്ടാളത്തിൻ്റെ മേന്മയൊന്നുമില്ല, എന്നാലും പട്ടാളക്കാരായി, യൂണിഫോം കൊടുത്തു, ശമ്പളം കൊടുത്തു, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഔദ്യോഗിക സ്വഭാവം കൊടുത്തു.
ആ അതെ, ഔദ്യോഗിക സ്വഭാവം കൊടുത്തു, ഉണ്ടാക്കി.
എന്നാൽ അവർ രാജ്യത്തിന് വേണ്ടി പൊരുതിക്കോളുമല്ലോ. പോരാളികളാണ്, വാരിയേഴ്സാണ്, മിണ്ടാ അനങ്ങാതിരിക്കാൻ അവർക്ക് പറ്റില്ല.
ഉം,
അങ്ങനെ ഒരു ഒരു ശ്രമം ഇദ്ദേഹവും നടത്തി. അത് വിജയിച്ചില്ല.
ഉം,
എന്തുകൊണ്ട് വിജയിച്ചില്ല എന്നറിയോ? ഈ ആർ എസ് എഫ് എന്താ വിജയിക്കാതിരുന്നത് വെച്ചാൽ, വിജയിക്കാത്തതിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ആർ എസ് എഫ്, ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്, രാജ്യത്തിൻ്റെ സേനയാക്കി മാറ്റാൻ ഇയാൾ ശ്രമിച്ചു, നടന്നില്ല.
ഉം.
എന്താ കാരണം എന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണ്. ഇവരുടെ കയ്യിലാണ് അപ്പോഴത്തേക്ക് സുഡാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനികൾ ഉൾപ്പെടെയുള്ള മൈനിങ് സെക്ടർ ഇവരുടെ മുഴുവൻ കയ്യിലാണ്.
ഓ
അവർക്ക് വേറെ ഉടമസ്ഥാവകാശവും ആധാരമൊന്നുമില്ല. അവരുടെ കയ്യിൽ തോക്കുണ്ട്, പോടാന്ന് പറഞ്ഞ് ഓടിക്കും.
ഇല്ല. ആ ആ
ഇവർ ഖനന നേതൃത്വം നൽകും.
ആ സമ്പന്നതയാണ് അവരുടെ ലക്ഷ്യം.
ആ സമ്പന്ന ആ സമ്പത്ത് മുഴുവൻ കയ്യിലായിരുന്നു.
ഉം.
അതാണ് ഇവരുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതോടുകൂടിയിട്ട് ഇവരെന്ത് ചെയ്തു അറിയോ? ഇവരെ ഇവരെ നിലക്ക് നിർത്താൻ ശ്രമിച്ചത് എന്തിനാ? ഈ സമ്പത്ത് രാജ്യത്തിന് തിരിച്ചു കിട്ടാനാ.
ഉം.
അന്ന് മുതൽ അവർ രാജ്യത്തിനെതിരായി.
ഓ
രാജ്യത്തിൻ്റെ സേനയാണ് മറ്റേത്. ഏതാണ്? S A F, Sudanese Armed Force, Sudanese സേന.
oh
രാജ്യത്തിൻ്റെ സേനക്കെതിരായി ഇവരുടെ പോരാട്ടം.
അവർ തമ്മിലാണ് ഈ ഗോത്ര സ്വഭാവം.
അന്നു മുതൽ അന്നു മുതൽ ഈ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഈ കിഴക്കും പടിഞ്ഞാറും തിരിഞ്ഞു.
ഇവർ തമ്മിൽ ഇങ്ങനെ ഇങ്ങനെയായി. അതെ, ഔദ്യോഗികമാക്കി
ഔദ്യോഗികമാക്കി എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനെതിരായുള്ള പ്രതിവിപ്ലവകാരികളായിട്ട് ഇവർ മാറി.
ഇവർ മാറി.
ആ പോരാട്ടത്തിലാണ് അതിൻ്റെ അതിൻ്റെ ഏറ്റവും രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ വളരെ തന്ത്രപൂർവ്വം ഇവർ രണ്ടു കൂട്ടരും ചേർന്നിട്ട് ബഷർ ഉമർ ബഷീറിനെ പുറത്ത് ഉമർ ബഷീറിനെ പുറത്താക്കി, ഭരണകൂടത്തെ തെറിപ്പിച്ചു.
ആ അത് കലക്കി, അത് കലക്കി.
ഉമർ ഈ ഉമർ ബഷീറിനെ പുറത്താക്കിയിട്ട് പിന്നെ അധികാരത്തിൽ വരുന്നത് ഈ പിന്നെ അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് ഇദ്ദേഹം, Abdel Fattah al Burhan.
ഇപ്പോൾ ഉള്ള ആള്
Abdel Fattah al Burhan അദ്ദേഹമാണ്.
Burhan.
അദ്ദേഹം വെറും പട്ടാളക്കാരനാണ് കേട്ടോ, സേനാ ഗോത്രത്തലവനാണ്.
ഉം. ഓ
ഗോത്ര പോരാളിയായ അദ്ദേഹം നായകനായി.
പട്ടാള കുപ്പായം എടുത്തിട്ടു.
പട്ടാളക്കുപ്പായ എടുത്തിട്ട് ഭരണാധികാരിയായി.
ഉം.
ഭരണാധികാരിയായപ്പോൾ അദ്ദേഹമായി ഇവരുടെ അപ്പോൾ ഇവർ രണ്ടു കൂട്ടരും ചേർന്നിട്ട് ഉമർ ബഷീർ, എന്നാൽ ഉമർ ബഷീറിനെ പുറത്താക്കിയാലെങ്കിലും ഇവരൊന്നിക്കണ്ടേ? ഇല്ല. ഉമർ ബഷീറിനെ പുറത്താക്കിയപ്പോഴും ബുർഹാനി വന്ന ബുർഹാൻ വന്നപ്പോഴും ഇവർ പറഞ്ഞു, ഞങ്ങൾ ഈ ഞങ്ങളുടെ കയ്യിലുള്ളതൊന്നും വിട്ടുതരില്ല, അത് രാജ്യത്തിൻ്റേതല്ല, ഇത് ഞങ്ങളുടേതാണ്.
മൈൻസ്. ഉം. ആ
അപ്പോൾ പിന്നെ ആരാ വലുത് എന്നായി, ആരാണ് യഥാർത്ഥ ഭരണാധികാരി എന്നായി.
ഉം.
അപ്പോൾ ആർ എസ് എഫിൻ്റെ നേതാവ് ദഗാലുവാണ്, ഹംദാൻ ദഗാലുവാണ്, മുഹമ്മദ് ഹംദാൻ ദഗാലു.
ഉം. ഉം.
അപ്പോൾ ദഗാലുവാണോ ബുർഹാനാണോ, ദഗാലുവാണോ ബുർഹാനാണോ യഥാർത്ഥ ഭരണാധികാരി എന്നായി. ഔദ്യോഗികമായി ഭരണകൂടത്തിൽ ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്നത് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ബുർഹാനാണ്.
ഉം.
പക്ഷേ ദഗാലു സമ്മതിച്ചിട്ടില്ല, അംഗീകരിക്കില്ല. ആ പോരാട്ടം തുടർന്നു.
ദഗാലുവിൻ്റെ സമ്പത്തുണ്ട്
സമ്പത്തുണ്ട്, രാജ്യത്തിൻ്റെ യഥാർത്ഥ ആസ്തി മുഴുവൻ ഇവരുടെ കയ്യിലാണ്.
ഇവരുടെ കയ്യില.
മറ്റവരുടെ കയ്യിൽ അധികാര ചിഹ്നവും ആയുധങ്ങളും സേനയും മാത്രമേ ഉള്ളൂ.
മനസ്സിലായി.
ഇവരുടെ കയ്യിൽ അതുമുണ്ട് ആവശ്യത്തിന്. അങ്ങനെ പൊരുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഏറ്റവും ഒടുവിലിപ്പോൾ നടന്നത് ഏറ്റവും ഒടുവിൽ നടന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, രാജ്യം ഏതാണ്ട് ഈ രണ്ട് കൂട്ടർ വിഭജിച്ചെടുത്തു.
ഉം.
രണ്ടും ഇസ്ലാമാണ് സാറേ.
ഉം. ഉം.
ഇവരുടെ വിശ്വാസമനുസരിച്ച് രണ്ടും ഇസ്ലാമാണ്.
ഉം.
പക്ഷെ ഇവർക്ക് ആരോടെങ്കിലും പൊരുതിക്കൊണ്ടിരിക്കണം.
ഉം.
ഇപ്പോൾ ഇറാ ഇപ്പോൾ ഇവർ സുഡാൻ്റെ ഔദ്യോഗിക ഭരണകൂടത്തിനെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്ന അതിതീവ്രമായ വലിയ ശേഷിയുള്ള സായുധ സായുധ ശേഷിയുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ടുള്ള ഒരു ഗ്രൂപ്പാണ്.
ഉം. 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 ഉം.
അവരിപ്പോൾ കഴിഞ്ഞ കാര്യം ചെയ്തതെന്താ വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഈ സായുധ വിഭാഗം ഖർത്തൂം പിടിച്ചു.
ഉം.
ഖർത്തൂം എന്ന് പറഞ്ഞ തലസ്ഥാനം, സുഡാൻ്റെ തലസ്ഥാനം ഖർത്തൂം പിടിച്ചു.
തലസ്ഥാനം പിടിച്ചു,
ദാർഫൂർ, ഏറ്റവും കൂടുതൽ ഖനികളുള്ള ദാർഫൂർ മേഖല, ദാർഫൂർ സ്റ്റേറ്റ് പിടിച്ചു.
അവിടെയും പിടിച്ചു.
ദാർഫൂർ അത് അതുപോലെ തന്നെ ഖുർദുഫാൻ ഏരിയ പിടിച്ചു.
ഉം.
ജസീറ എന്ന് പറയുന്ന ഏരിയ എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ മഹാഭൂരിപക്ഷ പ്രദേശങ്ങൾ, മർമ്മപ്രധാന പ്രദേശങ്ങളൊക്കെ ആർ എസ് എഫ് പിടിച്ചു.
ഉം. ഉം.
ഇപ്പോൾ ഉണ്ടായ ഡെവലപ്മെൻറ്റ് എന്താ ഈ പോരാട്ടം? ഈ കഴിഞ്ഞ മാർച്ചിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഇതിൽ ചെറിയ ചില പ്രദേശങ്ങളൊക്കെ എസ് എ എഫ് നിരന്തരമായ പോരാട്ടത്തിലൂടെ തിരിച്ചു പിടിച്ചു.
ഉം.
അങ്ങനെ പിടിച്ചപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഖർത്തൂമിലെ ഖർത്തൂം ഖർത്തൂമിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഖർത്തൂമിൻ്റെ ഒരു ഭാഗം തിരിച്ചു പിടിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ദാർഫൂറിലെ
ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം.
ദാർഫൂറിലെ ദാർഫൂർ മുഴുവൻ പിടിച്ചിട്ടില്ല, ദാർഫൂറിലെ എൽഫഷാർ വിഭാഗം, എൽഫഷാർ പ്രദേശം.
ആ
അപ്പോൾ ഖർത്തൂം തിരിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് ഖർത്തൂമിൻ്റെ ചില ഭാഗങ്ങൾ തിരിച്ചു പിടിച്ചു. പക്ഷെ ദാർഫൂർ തിരിച്ചു പിടിക്കാൻ ചെന്നാൽ സമ്മതിക്കൂല അവർ, വിടൂല അവർ. എന്താ, ദാർഫൂർ പോയാൽ സ്വർണം പോവും.
സോ ഖനി പോയി, ആ ഗോൾഡ് മൈൻസ്.
അവിടെയാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഒരൊറ്റ ദിവസം, ഇപ്പോൾ സാറ് പറഞ്ഞ ലേറ്റസ്റ്റ് കണക്ക് കിട്ടിയത് ശരിയാണെങ്കിൽ ഒറ്റ ദിവസം രണ്ടായിരം പേരെയാണ് കൊന്നത്, രണ്ടായിരം പേരെ.
ഓ
ഇന്നലെ മാത്രമല്ല, ഇന്നലെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ് സൗദി മെറ്റോണി maternity hospital.
ഉം, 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 ഉം.
Saudi government sponsor ചെയ്തുണ്ടാക്കി കൊടുത്തതാണ്. പട്ടിണി കൊണ്ടേ, കഷ്ടപ്പാട് കൊണ്ട് കൊടുത്തതാണ് സൗദി ഗവൺമെൻറ്. ആ മെറ്റേണിറ്റി ഹോസ്പിറ്റൽ ആക്രമിച്ചു ഇവർ, ഹോസ്പിറ്റൽ തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ യാതൊരു, ഇപ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണം മനുഷ്യവിരുദ്ധമാണെന്നൊക്കെ അപലപിച്ചുകൊണ്ടാണ് നിൽക്കുന്നവരാണ് ഈ ആർ എസ് എഫ്.
ഓ
പക്ഷെ അവർ നടത്തുന്നതോ എന്ത് കണ്ണിച്ചോരയാണുള്ളത്.
അപ്പോൾ റിപ്പോർട്ട് പറയുന്നത് ഒരു തവണ വന്ന് കൊന്നിട്ട് രണ്ടാമത് തവണ വന്നിട്ട് വീണ്ടും മൂന്നാം തവണ വന്നിട്ട് കൊന്നു
ആ കൊന്നു പോയിക്കൊണ്ടിരിക്കും, കൊല്ലു, അവർ കൊല്ലാതിരിക്കാൻ പറ്റില്ല അവർക്ക്. അങ്ങനെ ഒരു ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ചിത്രം എന്താണെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ഉള്ളത് കൊണ്ട് യഥാർത്ഥ മരണസംഖ്യ പോലും നമ്മൾ കണക്കുകൾക്കപ്പുറത്താണ്.
ഉം. പുറത്തേക്കില്ല.
ഈ പക്ഷേ ഇറ ഈ സുഡാൻ്റെ ഒരു ഒരു ചിത്രം പറയുന്നത് ഇതുവരെയുള്ള കലാപത്തിൽ ഇതുവരെയുള്ള കലാപത്തിൻ്റെ കണക്ക് തന്നെ പറയുന്നത് ഏതാണ്ട് എൺപത്തിയെട്ട് ലക്ഷം പേര്, എൺപത്തെട്ട് ലക്ഷത്തി അമ്പത്താറായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേര് നാട് വിട്ടുപോയിട്ടുണ്ട്, പലായനം ചെയ്തിട്ടുണ്ട്.
അതിനിടയ്ക്ക് ഉം. ഓ
മുപ്പത്തഞ്ച് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേര് ഇത് ഈ കൂട്ടത്തിൽ അഭയാർത്ഥികളുടെ പട്ടികയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്.
ഓ അപ്പോൾ അത് ജർമ്മനിയിലേക്കും യു കെയിലേക്കും ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക്, ചാഡ് അല്ലേ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കാണ് അല്ലേ?
ഇതാണ് പ്രശ്നം. ചാഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചിത്രം. അതുകൊണ്ട് സുഡാൻ്റെ ഒരു ചിത്രം ഇതാണ്.
അതെ.
ഈ ട്രൈബ്സിൻ്റെ ട്രൈബ്സിൻ്റെ ജെനറ്റിക്സ് എന്ന് പറയുന്നത് അവരൊരിക്കലും അടങ് അടങ്ങൂല.
ഉം. ഉം.
അവരെ ഒരു ഭരണകൂടത്തിനും അടിച്ചമർത്താനാവില്ല. അവർ പൊരുതിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം.
പൊരുതാൻ മാനവികമായ കാരണങ്ങളൊന്നും വേണ്ട അവർക്ക്.
ഉം.
കാരണം അവർ ഉണ്ടാക്കിക്കൊള്ളും.
ഉം. ഉം.
ഒന്നുകിൽ സാമ്രാജ്യത്വം പറയും, അധിനിവേശം പറയും, ബ്രിട്ടൻ പറയും, അല്ലെങ്കിൽ സമുദായം പറയും, വിശ്വാസ വിശ്വാസം പറയും, അതുമല്ലെങ്കിൽ വംശം പറയും.
ഉം. ഉം.
കൊന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ പാഠമാണ്, അതിൻ്റെ ഏറ്റവും നല്ല ടെസ്റ്റിമണിയാണ് സുഡാൻ.
എന്തിന് കൊല്ലുന്നു എന്ന ചോദ്യം അവരോട് ചോദിക്കരുത്, എനിക്ക് കൊല്ലണം.
ബാർബേറിയൻസായി മാറി.
യഥാർത്ഥ ബാർബേറിയൻസാണ്. അതാണ് ചിത്രം. ഈ ബാർബേറിയൻസിന് ഒരു രാജ്യത്തിൻ്റെ ആസ്തി കൂടി കയ്യിൽ കിട്ടിയാൽ എന്ത് സംഭവിക്കും?
ഓ
അതാണ് സംഭവിക്കുന്നത്. സുഡാനിപ്പോൾ ആ രാജ്യത്തിൻ്റെ മുതൽ അവരുടേതല്ല, ആ രാജ്യ രാജ്യത്തിൻ്റെ സുരക്ഷയും ഗവൺമെൻറ്റിൻ്റെ കയ്യിലല്ല.
അല്ല, ഇപ്പോൾ
അതാണ് അവിടുത്തെ ചിത്രം. ഇനിയിപ്പോൾ ആർക്കിതിന് ചെറിയൊരു അപകടം കൂടിയുണ്ട്. പുതിയൊരു ചിത്രം, ഈ ആർ എസ് എഫ് ഉണ്ടല്ലോ, അവരാണ് അവിടുത്തെ അക്രമികൾ. അവരുടെ പിന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമിയായ ട്രംപും ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു പൊളിറ്റിക്സ്.
അതെ, എണ്ണയാണോ?
എന്താ കാരണം? കാരണം എന്താണെന്ന് വെച്ചാൽ എണ്ണ അവിടുത്തെ എണ്ണയല്ല, സൗത്ത് സുഡാൻ്റെ എണ്ണ അവർക്ക് വേണം.
ഓ
സൗത്ത് സുഡാൻ്റെ പിന്തുണ, സൗത്ത് സുഡാൻ ഇവരുന്ന് വിട്ടുപോകുന്നതാണല്ലോ.
അതെ,
ഈ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് സുഡാൻ ട്രംപ് പിന്തുണക്കുന്നത്? ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയവരാണ്.
അതെ,
ഇന്ത്യയെ നേർക്ക് നേരെ കീഴടക്കാൻ പറ്റാ പറ്റ എളുപ്പമല്ല. അപ്പോൾ ഇന്ത്യയുടെ ശത്രുവിനെ കൂടെ നിർത്തിയിട്ട് തലവേദന ഉണ്ടാക്കുക.
ശത്രുവിൻ്റെ ശത്രു മിത്രമാക്കുന്നു.
ഇതേ തന്ത്രം സൗത്ത് സുഡാൻ്റെ കൂടെ നിന്നിട്ട് ഈ ആർ എസ് എഫിന് പിന്തുണ കൊടുത്ത്, ആർ എസ് എഫ് ആണല്ലോ അവിടുത്തെ ലഷ്കർ എ തൊയ്ബ, അതിന് പിന്തുണ കൊടുക്കുന്ന ഒരു നയം അന്താരാഷ്ട്ര തലത്തിൽ ട്രംപും സ്വീകരിക്കുന്നുണ്ട് ട്രംപും സ്വീകരിക്കുന്നുണ്ട്.
കൊള്ളാം. ചോ ചോര കുടിക്കാൻ ഒരു നായ അവിടെ നിൽക്കുന്നുണ്ട്, ചെന്നായ. അതെ,
മാത്രമല്ല ഇവരുടെ നയം പ്രത്യക്ഷത്തിൽ ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി, ആൾ ഈ ഈ മുസ്ലിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടി ഇസ്രായേൽ വിരുദ്ധത പറയുന്നത് കൊണ്ട് ഇസ്രായേലിൻ്റെ സപ്പോർട്ട് കൂടി ഇവർക്ക്, ഇസ്രായേലിൻ്റെ സപ്പോർട്ട് ഭരണകൂടത്തിനും കിട്ടുന്നുണ്ട്.
മറ്റവർക്ക് കിട്ടുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ ഒരു ഒരു ഈ ഇന്നർ പൊളിറ്റിക്സ്.
ഈ ഇന്നർ പൊളിറ്റിക്സ്.
യെസ്, ബാക്കി എന്ത് സംഭവിക്കുന്ന നമുക്ക് നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരിയായ വിവരങ്ങൾ പുറത്തു വരും. ഇന്ന് മാതൃഭൂമി എഴുതിയ ലേഖനത്തിലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ, ഒരു കോടി രണ്ട് ലക്ഷം ഇരുപത് ലക്ഷം പേരാണ് അഭയാർത്ഥികളായിട്ട്.
ആ അതൊക്കെ അൽ ജസീറയുടെ ഒരു കണക്കാണ്. അത് അൽ ജസീറയും പറയുന്നത് കണ്ടു.
അതെ
എന്ത് കണക്കിലാണാവോ ഇതൊക്കെ പറയുന്നത്. അത്രയും എനിക്ക് തോന്നുന്നു അതിലും ഏറെ ആവാൻ സാധ്യതയുണ്ട്.
അതെ, മഹാപ്രവാഹം എന്ന് പറയാം.
കോടിക്കണക്കിന് കുട്ടികൾ. അത്ഭുതകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ കൊന്നു തീർക്കുന്നതിനേക്കാൾ കൂടുതൽ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ടേ.
ഓ അതുണ്ട്, സ്കെൽറ്റൺസ് തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത്, അസ്ഥികൂടങ്ങൾ തമ്മിലുള്ള യുദ്ധം.
അതാണ് ശരിക്കും പറഞ്ഞാൽ അതാണ് അസ്ഥികൂടങ്ങൾ തമ്മിലുള്ള യുദ്ധം, ശരിയായ പ്രയോഗമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടു നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സങ്കടകരമായ വാർത്ത.
പക്ഷേ പണ്ട് ഈ ഈ വേദന നമ്മുടേത് കൂടിയായിട്ട് തോന്നുമല്ലോ. എവിടെ മനുഷ്യന് ദുരിതം വരുമ്പോൾ നമ്മുടേതാണ്.
മനുഷ്യരാണല്ലോ.
ആഫ്രിക്ക എന്ന പേരിൽ എൻ വി കൃഷ്ണവാര്യരുടെ കവിതയുണ്ട്. എങ്ങു മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങ് എൻ കയ്യുകൾ നൊന്തിയിടുകയാണ്, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു എന്ന് കൃഷ്ണവാര്യർ പറയുന്നുണ്ട്. അതൊരു ഇന്ത്യക്കാരൻ്റെ ഒരു മലയാളിയുടെയും വികാരമാണ്. അത് തന്നെ നമുക്ക് പറയാനുള്ളൂ.
എനിക്കൊരു ഒരു പിന്നെ ഫുജൈറയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ജെയ്സൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സുഡാനി ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നീട് കാണാ അയാളെ കാണാറില്ല. വളരെ സ്നേഹമുള്ള ഒരാൾ, അവിടെ ജോലിക്ക് വന്ന അയാളിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടാവും.
അപ്പോൾ ആലോചിക്കുമ്പോൾ അയാൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നിപ്പോൾ അറിയില്ല.
ആ ഓർമ്മ വരുന്നു അല്ലേ?
അതെ അതെ, അയാൾ പള്ളിയിലൊക്കെ പോയിട്ട്,
അയാളുടെ ചിത്രം ഓർമ്മ വരുന്നു. അയാൾ എവിടെയുണ്ട്, അയാൾ എവിടെയുണ്ട് എന്ന ആധി അങ്ങേ അലട്ടുന്നു.
അതെ പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ച് കയറി അങ്ങനെ പരിചയപ്പെട്ടാണ്. പിന്നെ എന്നെ ഇടയ്ക്ക് കാണാൻ വരും. അബുദാബി ജോലി ചെയ്യുന്ന സമയത്ത് ദുബായിൽ എന്നെ കാണാൻ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഞാൻ അയാളെക്കുറിച്ചൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നു ഫേസ്ബുക്കിൽ.
എന്താ അയാളുടെ പേര്?
ജെയ്സൺ.
ജെയ്സൺ.
അതെ, ബൈബിളൊക്കെ, ആ സുഡാനി ക്രിസ്ത്യൻ, ഒരു ഒരു ബൈബിളൊക്കെ കയ്യിൽ പിടിച്ച് നല്ല ഹൈറ്റൊക്കെ ഉള്ള,
സുഡാനി ക്രിസ്ത്യനാണോ? ഇപ്പോൾ സൗത്ത് സുഡാനിലാവും അപ്പോൾ.
അറിയില്ല സൗത്ത് സുഡാനിലായിരിക്കും. അയാൾ അന്ന് തന്നെ അവിടെ നിന്ന് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു നാട്ടിൽ പോയ ശേഷം.
യെസ്.
നല്ല സ്നേഹമുള്ള ഒരാൾ.
ഏതായാലും നമുക്ക് ജെയ്സണ് സമർപ്പിക്കാം ഈ എപ്പിസോഡ്.
തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.